രണ്ട് ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് ബജാജ് ഫിനാൻസ്. ബജാജ് ഫിനാൻസ് ഇന്ന് അൻപത്തഞ്ച് പോയിന്റ് ഇടിഞ്ഞ് എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തിനാലിനടുത്ത് ക്ലോസിംഗ് നൽകി. അഞ്ച് ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് രണ്ട്, ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് നാല് മൂന്ന് ശതമാനം. ഫിഫ്റ്റി ടു വീക്ക് ലോ ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ്, ഫിഫ്റ്റി ടു വീക്ക് ഹൈ എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട്. പ്രമുഖ റേറ്റിംഗ് ഏജൻസിയായ യു ബി എസ് ബജാജ് ഫിനാൻസിന് സെൽ എന്ന റേറ്റിംഗും പതിനെട്ട് ശതമാനം അപ്സൈഡിൽ ആറായിരത്തി എണ്ണൂറ് രൂപയുടെ ടാർഗറ്റ് നൽകിയെന്നുള്ളതാണ് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പ്രധാന അപ്ഡേറ്റ്. ബജാജ് ഫിനാൻസ് ഇൻഡെക്സിനെ ബീറ്റ് ചെയ്ത പെർഫോമൻസ് കാഴ്ചവെച്ച സ്റ്റോക്കാണ്. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഇൻഡെക്സ് രണ്ട് ശതമാനം കറക്റ്റായപ്പോൾ ബജാജ് ഫിനാൻസ് പന്ത്രണ്ട് ശതമാനത്തിനടുത്ത് റിട്ടേൺ നൽകുകയും ചെയ്തു. ബജാജ് ഫിനാൻസ് ഇഷ്യൂ ചെയ്യുന്ന ബജാജ് ഫിനാൻസ് ഇഷ്യൂ ചെയ്യുന്ന ലോണുകളിലെ ഹൈ ക്രെഡിറ്റ് കോസ്റ്റുമായി ബന്ധപ്പെട്ട കൺസേണിൻ്റെ പശ്ചാത്തലത്തിലാണ് യു ബി എസ് സെൽ എന്ന റേറ്റിംഗും ആറായിരത്തി എണ്ണൂറ് രൂപയുടെ ഡൗൺ സൈഡ് ടാർഗറ്റ് നൽകിയിരിക്കുന്നത്. ബജാജ് ഫിനാൻസിൻ്റെ ടോട്ടൽ ലോൺ ബുക്കിൽ മുപ്പത്തിയെട്ട് ശതമാനം പേഴ്സണൽ ആൻഡ് എസ് എം ഇ ലോണുകളാണ്. ഈ പേഴ്സണൽ ആൻഡ് ഈ പേഴ്സണൽ ആൻഡ് എസ് എം ഇ ലോണുകളിൽ ഹൈ ക്രെഡിറ്റ് കോസ്റ്റുമായി ബന്ധപ്പെട്ട കൺസേൺ നിലനിൽക്കുന്നു. ഇതാണ് ബ്രോക്കേജ് ഏജൻസി സ്റ്റോക്കിനെ ഡൗൺഗ്രേഡ് ചെയ്തതിന് പിന്നിലെ പ്രധാന കാരണം. കൂടാതെ കമ്പനിയുടെ റിട്ടേൺ ഓൺ അസറ്റിലും സ്ട്രക്ചറൽ ഡിക്ലൈൻ പ്രതീക്ഷിക്കാമെന്നാണ് യു ബി എസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കമ്പനിയുടെ കമ്പനിയുടെ കമ്പനിയെക്കുറിച്ച് അല്ലെങ്കിൽ മാർക്കറ്റ് കമ്പനിയുടെ ഏണിംഗ് പെർ ഷെയറിൽ ഒപ്റ്റിമിസ്റ്റിക് വാല്യൂഷനാണ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തി ഇരുപത്തിമൂന്ന് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ചയാണ് കമ്പനിയുടെ ഏണിംഗ് പെർ ഷെയറിൽ മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. ഇതും സ്റ്റോക്കിന് ഉയർന്ന വാല്യൂഷൻ ലഭിക്കുന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണമായി പ്രവർത്തിച്ചിട്ടുണ്ട്. നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സിലെ ടോപ്പ് പെർഫോമിംഗ് സ്റ്റോക്കാണ് ബജാജ് ഫിനാൻസ്. മാർക്കറ്റ് മൂന്ന് ശതമാനം ഇടിഞ്ഞപ്പോഴും ബജാജ് ഫിനാൻസ് പതിനെട്ട് ശതമാനത്തിനടുത്ത് റിട്ടേൺ നൽകുകയും ചെയ്തു. ക്വാർട്ടർലി റിസൾട്ട് സെഷനിലും കമ്പനിയുടെ പെർഫോമൻസ് മികച്ചതായിരുന്നു. കൺസോളിഡേറ്റഡ് നെറ്റ് പ്രോഫിറ്റ് പതിനേഴ് ശതമാനം വർദ്ധിച്ച് നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടിയും നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം ഇരുപത്തിമൂന്ന് ശതമാനം വർദ്ധിച്ച് ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടിയുമായി രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം കമ്പനിയുടെ അസറ്റ് ക്വാളിറ്റിയിൽ ഒരല്പം ഡിറ്റോറിയേഷൻ വന്നിട്ടുണ്ട്. അസറ്റ് ക്വാളിറ്റിയിൽ ഗ്രോസ് നോൺ പെർഫോമിംഗ് അസറ്റ് പൂജ്യം പോയിൻറ്റ് ഒൻപത് അഞ്ചിൽ നിന്നും ഒന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് ശതമാനത്തിലേക്കും നെറ്റ് നോൺ പെർഫോമിംഗ് അസറ്റ് പൂജ്യം പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനത്തിൽ നിന്നും പൂജ്യം പോയിൻറ്റ് നാല് എട്ട് ശതമാനത്തിലേക്കും ഉയർന്നു. ബജാജ് ഫിനാൻസിൻ്റെ മന്ത്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എണ്ണായിരം രൂപയ്ക്ക് മുകളിൽ ഒരു ബ്രേക്കൗട്ട് നൽകിയതിന് ശേഷം സ്റ്റോക്ക് എണ്ണായിരത്തി മുന്നൂറ്റി എൺപതിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഇവിടെ സ്റ്റോക്കിൻ്റെ സ്റ്റോക്ക് ഇപ്പോഴും ഇൻടാക്റ്റ് ആണ്. വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള ഒരു ക്യാൻഡിൽ പാറ്റേൺ ഫോർമേഷനാണ് വന്നിരിക്കുന്നത്. കൂടാതെ ബ്രേക്കൗട്ട് റേഞ്ചിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുന്നുമുണ്ട്. ടെക്നിക്കലി സ്റ്റോക്ക് അട്രാക്റ്റീവാണ്. നാളെ യു ബി എസിൻ്റെ റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് ഇടിയുകയാണെങ്കിൽ എണ്ണായിരം പ്രധാന സൈക്കോളജിക്കൽ സപ്പോർട്ടും ഏഴായിരത്തി എണ്ണൂറ് സ്റ്റോക്കിൻ്റെ സ്ട്രോങ് സപ്പോർട്ടുമായി പ്രവർത്തിക്കും.
രണ്ടാമത്തെ blue chip stock Tata Power Company Limited. Tata Power ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മൂന്ന് ശതമാനത്തോളം ഉയർന്ന് മുന്നൂറ്റി അൻപത്തെട്ടിനടുത്ത് ക്ലോസിംഗ് നൽകി. ഫിഫ്റ്റി ടു വീക്ക് ലോ മുന്നൂറ്റി ഇരുപത്തി ആറ്, ഫിഫ്റ്റി ടു വീക്ക് ഹൈ നാനൂറ്റി തൊണ്ണൂറ്റി നാല്. ഒന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ മുപ്പത് പോയിൻറ്റ് മൂന്ന് പൂജ്യം. ടാറ്റ പവർ എന്ന കമ്പനി അതിന്റെ ടാറ്റ പവർ എന്ന company digital infrastructure and energy മാനേജ്മെൻറ്റിനെ modernise ചെയ്യുന്നതിന്റെ ഭാഗമായി ആമസോൺ വെബ് സർവീസുമായി പാർട്ട്ണർഷിപ്പിൽ ഒപ്പുവെച്ചു എന്നുള്ളതാണ് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന ഒരു positive update. Smart consumer centric energy smart consumer centric energy transition achieve ചെയ്യുന്നതിന് വേണ്ടിയാണ് കമ്പനി ആമസോൺ വെബ് സർവീസുമായി ചേർന്ന് പാർട്ട്ണർഷിപ്പിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഈ ന്യൂസിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ടാറ്റ പവർ എന്ന ടാറ്റ പവർ എന്ന സ്റ്റോക്കിന് പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ H S B C hold എന്ന റേറ്റിംഗ് നൽകുകയും ചെയ്തു. എച്ച് എസ് ബി സി മുമ്പ് റെഡ്യൂസ് എന്ന റേറ്റിംഗ് ആയിരുന്നു ടാറ്റ പവറിന് നൽകിയത്. ഇപ്പോൾ H S B C hold എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. Weak micro weak macro environment ഉണ്ടായിട്ടും ടാറ്റ പവർ എന്ന സ്റ്റോക്ക് ഇൻവെ ഇൻവെസ്റ്റേഴ്സിന്റെ കോൺഫിഡൻസ് നിലനിർത്തുകയും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തു. Company engineering, procure procurement and construction, അതുപോലെ തന്നെ മൊഡ്യൂൾ ആൻഡ് സെൽ മാനുഫാക്ചറിംഗ് തുടങ്ങിയ സെക്ടറുകളിലൊക്കെ പ്രവർത്തിക്കുന്നുമുണ്ട്. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്ന് മുപ്പത് ശതമാനത്തിലേറെ ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ് ടാറ്റ പവർ എന്ന സ്റ്റോക്ക്. അതേസമയം എച്ച് എസ് ബി സി അതേസമയം മീഡിയം ടൈമിൽ സ്റ്റോക്കിൽ പോസിറ്റീവ് കാറ്റലിസ്റ്റുകളായി പ്രവർത്തിക്കുന്ന അപ്ഡേറ്റുകളൊന്നുമില്ല. ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ കമ്പനിയുടെ പെർഫോമൻസ്, അതായത് കൺസോളിഡേറ്റഡ് നെറ്റ് പ്രോഫിറ്റ് പത്ത് ശതമാനം വർദ്ധിച്ച് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് കോടിയായി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. കമ്പനിയുടെ റവന്യൂവിലും അത്ര വലിയ ഗ്രോത്ത് നമ്മൾക്ക് കാണാൻ സാധിച്ചില്ല. കമ്പനിയുടെ റവന്യൂ മൂന്ന് ശതമാനം വർദ്ധിച്ച് പതിനയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും എബിറ്റ ഏഴ് ശതമാനം വർദ്ധിച്ച് മൂവായിരത്തി നാനൂറ്റി എൺപത്തൊന്നുമായിട്ടാണ് രേഖപ്പെടുത്തിയിരുന്നത്. ടാറ്റ പവർ എന്ന സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം ഈ മുന്നൂറ്റി അൻപത് എന്ന റേഞ്ച്, അല്ലെങ്കിൽ മുന്നൂറ്റൻപത് മുതൽ മുന്നൂറ് വരെയുള്ള റേഞ്ച് ഒരു പ്രധാന സപ്പോർട്ട് സോണാണ്. ഇവിടെ മുന്നൂറ്റൻപതിന് താഴെ മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി ഇരുപത് തുടങ്ങിയ റേഞ്ചുകളിലേക്ക് ടാറ്റ പവർ എന്ന സ്റ്റോക്ക് ഏതെങ്കിലും കാരണവശാൽ എത്തുകയാണെങ്കിൽ ബോട്ടം ലെവലിൽ നിന്നും ബൈയിങ് വരാനും സാധ്യതയുണ്ട്.